Thrissur Varandarappilly മാട്ടുമലയിൽ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. മാട്ടുമല സ്വദേശി ഷാരോണിന്റെ ഭാര്യ അർച്ചനയാണ് മരിച്ചത്. വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായി അർച്ചനയുടെ കുടുംബം ആരോപിച്ചു.
അവളെ തല്ലി എന്നുള്ളത് അറിഞ്ഞിട്ടാണ്. അത് ഞങ്ങളെ അറിയിച്ചത് ആ കോളേജിൻ്റെ സെക്യൂരിറ്റി ചേട്ടനാണ്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ അവളായിട്ട് തന്നെ സംസാരിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവൻ. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ. ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് വിളിച്ചന്ന് അവൻ എന്നോട് പറയുകയും കൂടി ചെയ്തതാ, അവളെ കൊല്ലുന്നു. ഞാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് അതിനെ പറ്റുള്ളൂ, അല്ലാണ്ട് അവളെ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. എന്ത് നല്ല ഭാവി ഉണ്ടായിരുന്നറിയോ? ആ ക്ലാസ് ബസ്സൊക്കെ ആയിരുന്നു അവള്. പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോലും പിന്നെ വിട്ടിട്ടില്ല. വീട്ടൊക്കെ എടുത്ത് അവൾക്ക് കാനഡയിൽ സെറ്റിൽ ആവണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്. ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവളെ.
ഞങ്ങൾ നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ വേദന.
പക്ഷേ എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും ക്രൂര മനസ്സാവില്ലേ. ഒന്ന് രണ്ടും ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഞാനെന്ത് ചെയ്യും, നമ്മളെ മക്കൾ നമ്മുടെ കൂടെ ഇല്ല. കാരണം.
ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി. ആജ്ഞ, ആറുമാസം മുമ്പ് വിവാഹിതരായ, പ്രണയിച്ച് വിവാഹിതരായ ആളുകൾ, അതിൽ ഗർഭിണിയായ യുവതി വീടിന് പുറകിലെ കാനയിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കാണുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അസ്വാഭാവികമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ കുടുംബത്തിൻ്റെ കുടുംബം പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തോ കാര്യമായി തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
ശ്രീജ, അത്തരത്തിലുള്ള സംശയത്തിലാണ് പോലീസും ഉള്ളത്. കാരണം ഈ ഷാരൂൺ കഞ്ചാവ് കേസിൽ പ്രതിയാണ്. പെയിന്റിംഗ് തൊഴിലാളിയായ ഇയാളെ കഴിഞ്ഞ ഒരു ആറ് മാസം മുൻപാണ് ഈ പെൺകുട്ടി വിവാ ഈ പെൺകുട്ടിയെ ഇയാള് വിവാഹം കഴിച്ചതിന് ശേഷമാണ് ആ ഈ വിവാഹത്തിന് ശേഷം നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അർച്ചനയുടെ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ പരാതി വീട്ട് ഈ അർച്ചനയുടെ വീട്ടുകാർ തന്നെ നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ പെൺകുട്ടി കോളേജിന്റെ മുൻവശത്ത് വെച്ച് അവളുടെ കോളേജിന്റെ മുന്നിൽ വെച്ച് പരസ്യമായി മർദ്ദിച്ചിരുന്നതായിട്ടും അത് സെക്യൂരിറ്റി ജീവനക്കാരൻ വീട്ടുകാരെ അറിയിച്ചിരുന്നതായും വീട്ടുകാരെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നിരന്തരം ഈ പെൺകുട്ടി ഈ ഭർത്തൃ വീട്ടിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങിയിരുന്നു. നിരന്തരം ഭർത്താവിന് ഈ ഷാരോണിന് സംശയമുണ്ടായിരുന്നു ഭാര്യ എന്നാണ് പറയുന്നത്. അത്തരം നിരവധി പ്രശ്നങ്ങൾ, പരാതികൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ ആറ് മാസത്തിനുള്ളിൽ അർച്ചനയുടെ ഈ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അങ്ങനെയാണ്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. ശ്രീജ സൂചിപ്പിച്ചതുപോലെ വീടിന്റെ സമീപത്തെ കാനയിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കിടക്കുന്ന ഒരു സാഹചര്യം അല്പം ദുരൂഹമാണ്. അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള ഇതിൽ പോലും വ്യക്തത ഉണ്ടായിട്ടില്ല. കാരണം പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ്. ഫോറൻസിക് സംഘം വന്ന് പരിശോധന നടത്തിയ ശേഷം മാത്രമേ മൃതദേഹം അവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റുകയുള്ളൂ. നിലവിൽ മൃതദേഹം അവിടെ തന്നെയാണ്. അത് തന്നെ അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വലിയ പരാതിയാണ് ഈ ഷാരോണും ഷാരോണിന്റെ അമ്മ രജനിക്കുമെതിരെ ഉന്നയിക്കുന്നത്. ഭർത്തൃമാതാവും ഭർത്താവും കൂടി ചേർന്ന് നിരന്തരമായി മർദ്ദിക്കുകയും നിരന്തരമായി മാനസികമായും ശാരീരികമായും ഈ കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത എന്ന് അയലത്തുകാരും അത്തരം സാക്ഷ്യപ്പെടുത്തലുകളുണ്ട്. അതായത് ഈ ഷാരോണിന്റെ വീ ഷാരോണിനെ അറിയാവുന്ന ആളുകളൊക്കെ അത്തരം സാക്ഷ്യപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. എന്തായാലും ഷാരോണിനെയും അമ്മ രജനിയെയും ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് ഈ കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടോ, അതേ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ, ബന്ധുക്കളാരെങ്കിലും, ഷാരോണിന്റെ ബന്ധുക്കളാരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അത് മാത്രമല്ല, അർച്ചനയുടെ ആത്മഹത്യയാണോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഏത് സാഹചര്യത്തിലാണ് ആ പൊള്ളലേറ്റ് പൊള്ളലേറ്റ് വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിയ സാഹചര്യത്തിൽ കാനയിൽ വീണതാണോ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൊലപാതകമാണോ, അത് ആത്മഹത്യയാണോ, അതിന്റെ ഭാഗമായി സംഭവിച്ചതാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി വ്യക്തത വരാനുണ്ട്. എന്തായാലും ഫോറൻസിക് സംഘം എത്തി പരിശോധന നടത്തിയ ശേഷമേ മൃതദേഹം ഈ കണ്ടെത്തിയ സ്ഥലത്തുനിന്ന് മാറ്റാനുള്ള സാഹചര്യമുള്ളൂ. നിലവിൽ എന്തായാലും Varandarappilly പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. ആ ഷാരൂണിനെയും ഷാരൂണിന്റെ അമ്മ രജനിയെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ്. ശ്രീജ.
ശരി, ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.